അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഡെയിലി ചെയ്യുന്ന ഒരു കാര്യമാണ് കുളിക്കുക എന്നുള്ളത്. കുളി എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ വെള്ളം ഒഴുക്കിക്കഴിഞ്ഞാൽ കുളിയാവും. പക്ഷേ അതല്ല, അതിലുപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. സുന്നത്തായി സുന്നത്തായ കുളികളുണ്ട്, ഫർളായ കുളികളുമുണ്ട്. ശുദ്ധിയും വൃത്തിയും കാത്തു സൂക്ഷിക്കൽ ഒരു മുസ്ലിമിന് ബാധ്യതയാണ്. കുളിക്കുന്നത് പല രൂപത്തിലുണ്ട് അല്ലേ? ഈമാനിൻ്റെ പകുതിയാണ് വൃത്തിയെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. കുളിക്ക് നമ്മൾ ഇസ്ലാമിൽ വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കുളിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അത് മാത്രമല്ല, അത് ചെയ്താൽ സുന്നത്തും കൂടിയാണ്. അപ്പോൾ അത് ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് വുളു എടുക്കണം. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുൻപ് ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. പിന്നെ മൂന്നാമത് കുളിക്കുന്ന സമയത്ത് ഫസ്റ്റ് തലയിൽ, പിന്നെ വലത്തെ ഭാഗത്ത്, പിന്നെ ഇടത്തെ ഭാഗത്ത് വെള്ളം ഒഴിക്കുക. പിന്നെ ഔറത്ത് മറച്ച് കുളിക്കൽ, തേച്ച് കുളിക്കൽ, ഇതൊക്കെ സുന്നത്തായ കാര്യങ്ങളാട്ടോ. പിന്നെ വെള്ളം മിതമായി ഉപയോഗിക്കുക. അത് എല്ലാവർക്കും കഴിയണമെന്നില്ല, എന്നാലും ശ്രദ്ധിച്ചാൽ നമുക്ക് സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടും. പിന്നെ മടക്ക് വരുന്ന കാൽ മട കാലിൻ്റെ മുട്ടിൻ്റെ മടക്ക്, കൈമുട്ട്, അങ്ങനെയുള്ള മടക്ക് വരുന്ന സ്ഥലത്ത് വെള്ളം എത്തിയോന്ന് ശ്രദ്ധിക്കുക. പിന്നെ നജസ്, ഫസ്റ്റ് കുളിക്കുന്നതിന് മുൻപായിട്ട് നജസ് ഉണ്ടെങ്കിൽ നജസ് മാറ്റൽ സുന്നത്താണ്. പിന്നെ എല്ലാവരും അധികം ആൾക്കാരും ബാത്റൂമിൽ കയറിക്കഴിഞ്ഞാൽ പാട്ടൊക്കെ പാടിയിട്ടാണ് കുളിക്കുക. അല്ലെങ്കിൽ പുറത്തുള്ള കാര്യം നമ്മൾ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ പുറത്തത്തെ കാര്യം എന്തെങ്കിലും എല്ലാം ഉണ്ടാവും ഓർമ്മ വന്നിട്ട് അത് വിളിച്ച് പറയുക, അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും സംസാരിച്ചാൽ അവരോട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക. പിന്നെ കുളിച്ച് വന്ന് കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുക. അതുപോലെ തന്നെ വുളൂ ശേഷമുള്ള ദുആ ഓതൽ സുന്നത്താണ്. ഇതൊക്കെയാണ് കുളിയുടെ സുന്നത്തുകൾ. ഇനി പറയാൻ പോകുന്നത് നിർബന്ധമായ കുളി, ഫർളാക്കപ്പെട്ട കുളി ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് മനിയ പുറപ്പെടൽ, ശുക്ലം പുറപ്പെടൽ എന്നൊക്കെ പറയും. രണ്ടാമതായിട്ട് സംയോഗത്തിൽ ഏർപ്പെട്ടാൽ, സംയോഗം നമ്മളെ ഇസ്ലാമിലെ ഹറാമാണ്, പക്ഷേ അബദ്ധവശാൽ അങ്ങനെ ഉണ്ടായാൽ നമ്മൾ കുളിക്കൽ നിർബന്ധമാണ്. അതുപോലെ വലിയ ശുദ്ധി, ആർത്തവ രക്തം നിലച്ചാൽ ശുദ്ധിയാവും. നമ്മൾ അതിന് നിയ്യത്ത് വെക്കണം കേട്ടോ. അത് ചില ആൾക്കാർ നിയ്യത്ത് വെക്കാതെ വെറുതെ കുളിക്കും. വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് മാത്രം കുളിക്കുക. നാലാമതായിട്ട് നിഫാസ് രക്തം. നിഫാസ് രക്തം പുറപ്പെടും നമ്മൾ കുളിക്കൽ നിർബന്ധമാണ്. അത് ഏത് ദിവസമാണോ നമുക്ക് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് രക്തം നിൽക്കുന്നുണ്ടെങ്കിൽ ആ ദിവസം കുളിക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ആ ദിവസം നിയ്യത്ത് വെക്കണം, മറക്കരുത്. പിന്നെ അതുപോലെ ആ ദിവസം കുളിച്ച അന്ന് മുതൽ നിസ്കരിക്കാനും തുടങ്ങണം. ചില ആൾക്കാർ നിസ്കരിക്കൂല, കാരണം നാപ്പുളി എന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ, അത് വരെ നിസ്കാരം കളഞ്ഞിട്ട് നടക്കും. പക്ഷെ അങ്ങനെയല്ല, കുളിച്ച അന്ന് മുതൽ നിസ്കരിക്കൽ നിർബന്ധമാണ്. പിന്നെ അഞ്ചാമതായിട്ട് പ്രസവിച്ച് കഴിഞ്ഞാൽ കുളിക്കൽ. അതെനിക്ക് ആദ്യം അറിയില്ല കേട്ടോ, ഇപ്പം അടുത്താണ് അറിഞ്ഞത്. അപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കുമ്പോൾ നിയ്യത്ത് വെക്കണം.
പിന്നെ ഷഹീദല്ലാത്ത മരണം, അങ്ങനെ മരിച്ചാൽ കുളിപ്പിക്കൽ നിർബന്ധമാണ്. ഇതൊക്കെയാണ് നിർബന്ധമായ കുളികൾ. എല്ലാവരും അറിയുന്നതായിരിക്കും ജുമാക്ക് വേണ്ടിയുള്ള കുളി. അപ്പോൾ ജുമാക്ക് വേണ്ടിയുള്ള ദിവസം, വെള്ളിയാഴ്ച ദിവസം ജുമാക്ക് മുമ്പായിട്ട് കുളിക്കുമ്പോൾ നിയ്യത്ത് വെച്ച് കുളിച്ചാൽ ആ ഒരു സുന്നത്തിൻ്റെ പ്രതിഫലം കിട്ടാവുന്നതാണ്. പിന്നെ രണ്ടാമതായിട്ട് രണ്ട് പെരുന്നാളിൻ്റെ കുളി, അത് നിയ്യത്ത് വെക്കണം. ഏത് പെരുന്നാളാണോ ആ പെരുന്നാളിൻ്റെ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കണം. പിന്നെ മൂന്നാമത് ഗ്രഹണ നിസ്കാരത്തിൻ്റെ കുളി. നമ്മളൊരാൾ ഗ്രഹണ നിസ്കാരം നിസ്കരിക്കുന്നെങ്കിൽ അതിന് മുമ്പായിട്ട് കുളിക്കൽ സുന്നത്താണ്. അതുപോലെ ഹജ്ജിൻ്റെ ഇടയിലുള്ള ഇബാദത്തിൻ്റെ ഇടയിലുള്ള ഒരു കുളി, മീൻസ് നമ്മൾ ഇഹ്റാം കെട്ടാൻ വേണ്ടിയിട്ട് മസ്ജിദിൽ കയറിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കുളിച്ചിട്ടാണ് ഇഹ്റാം കെട്ടുക. അപ്പോൾ അങ്ങനെയുള്ള കുളി സുന്നത്താണ്. പിന്നെ മഴയെ തേടിയുള്ള നിസ്കാരത്തിന് മുമ്പ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. പിന്നെ മയ്യത്തിനെ കുളിപ്പിച്ചവൻ കുളിക്കൽ സുന്നത്താണ്. പിന്നെ പള്ളിയിൽ ഇഅ്തികാഫിന് പോകുന്നതിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. റമളാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. പിന്നെ ഹിജാമ ഹിജാമൊക്കെ ചെയ്യൂലേ നമ്മൾ, അത് ചെയ്ത് കഴിഞ്ഞാൽ കുളിക്കൽ സുന്നത്താണ്. യാത്രയ്ക്ക് ശേഷം നമ്മൾ ഒരുപാട് ചില ആൾക്കാരുണ്ട് എവിടെ പോയി വന്നാലും ഒന്ന് ക്ലീൻ എന്താ വൃത്തിയാവില്ല. പക്ഷെ ആ ഒരു കുളിക്കൽ തന്നെ സുന്നത്തായ കാര്യമാണ്. അപ്പോൾ നമ്മൾ എവിടെ പോയി വന്നാലും ഒന്ന് കുളിക്കുക, കാരണം അതൊരു സുന്നത്തായ കാര്യമാണ്, നമ്മളൊരു വൃത്തിയിൽ പെട്ടൊരു കാര്യമാണ്. പിന്നെ ലാസ്റ്റ് പതിനൊന്നാമത്തതെന്ന് വെച്ചാൽ ഇസ്ലാമിൽ അമുസ്ലിമായ ഒരു വ്യക്തി കടന്നു വന്നാൽ ആ വ്യക്തി കുളിക്കൽ സുന്നത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് സുന്നത്തായ കുളികൾ. സുന്നത്തായ കുളികൾ പതിനൊന്നും നിർബന്ധമായ കുളികൾ ആറെണ്ണവും പത്ത് സുന്നത്തും. കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പത്തെണ്ണമാണ്. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടുള്ള കുളികൾ കുളിക്കുമ്പോൾ എന്തായാലും നിയ്യത്ത് വെക്കുക. അതുപോലെ തന്നെ സുന്നത്തിനുമുണ്ട്, പക്ഷെ സുന്നത്തിനേക്കാൾ പ്രധാനം നിർബന്ധമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.